ഉത്തര Karnataka യിലെ അങ്കോലയ്ക്കടുത്ത് ഷിലൂരിൽ Arjun എ കാണാത്തിട്ട് ഇന്നിപ്പോൾ 11-ാമത്തെ ദിവസമാണ്. 11-ാമത്തെ ദിവസമായ ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം വരെയും രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. കാരണം ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ നിമിഷങ്ങളാണ്. ഈ സ്കൂബ ഡൈവേഴ്സിനെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലാനൊന്നും സാധിക്കുന്നില്ല. അതിന് പുഴയുടെ ഈ അടിത്തട്ടിലുള്ള കുത്തൊഴുക്ക് അത് വലിയൊരു വെല്ലുവിളിയായിട്ട് തന്നെ നിൽക്കുകയാണ്. പക്ഷെ ഇന്നലെ അതിശക്തമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം എഫേർട്ട് ഇട്ടുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം തന്നെയാണ് നടന്നിട്ടുള്ളത്. രാത്രി വരെയും രക്ഷാപ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഈ ലോറി എവിടെയാണ് എന്നുള്ളത് ലൊക്കേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. Karnataka യുടെ റവന്യൂ മിനിസ്റ്ററായ കൃഷ്ണ ബൈരഗൗഡ ഏകദേശം ഒരു ഉച്ചയ്ക്ക് 3:30 ആയതോടുകൂടി തന്നെ അദ്ദേഹം ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് Arjun ന്റെ ട്രക്ക് തന്നെയാണ് എന്നുള്ളത്. അത് വെച്ചിട്ടുള്ള തുടർച്ചയുള്ള രക്ഷാപ്രവർത്തനമായിരുന്നു ഇന്നലെ നടന്നത്. പക്ഷേ ഈ മഴ വന്നതോടുകൂടി ഈ പുഴയുടെ ആ പുഴ വെള്ളമൊക്കെ കലങ്ങി മറിഞ്ഞ് റെഡിഷ് ആയിട്ടുള്ള കളർ, ചുവന്ന രീതിയിൽ ചുവന്ന നിറത്തിൽ വരാൻ തുടങ്ങിയതോടുകൂടി ഒട്ടും പറ്റാതെ അവർക്ക് പിന്നെ ലൈറ്റിന്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ രക്ഷാപ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയായിരുന്നു. ഇന്നിപ്പോൾ റിട്ടയർഡ് മേജർ ജനറലായ ഇന്ദ്രബാലനും സംഘവും, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഇന്നത്തെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതുപോലെ തന്നെ അത്യാധുനിക സൗകര്യമുള്ള ഡ്രോൺ, ഈ ഭൂമിക്കടിയിൽ എന്തെങ്കിലും ഒരു സാധനം പെട്ടുപോയാൽ അതിനെ വരെ ഐഡന്റിഫൈ ചെയ്യാൻ, അത് എടുക്കാൻ പറ്റുന്ന ഡ്രോണാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇന്ന് Arjun എ കണ്ടെത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും. 11 ദിവസമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളം മുഴുവൻ അല്ലെങ്കിൽ ലോക മലയാളികൾ മുഴുവൻ കാത്തിരിക്കുകയാണ് Arjun എ കാത്ത അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ മകൻ, ഭാര്യ, മാതാപിതാക്കൾ, അങ്ങനെ എല്ലാവരും Arjun ആരാണ് എന്താണ് എന്ന് പോലും അറിയാത്ത ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരു വ്യക്തിയിൽ തന്നെ ഫോക്കസ് ആയിരിക്കുകയാണ് Arjun എന്നുള്ള ഒരു വ്യക്തി. അദ്ദേഹം സേഫായി ജീവനോടെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് ഒരുപാട് ജനങ്ങളുണ്ട്. എന്തായാലും എല്ലാവർക്കും സന്തോഷ വാർത്ത നൽകിക്കൊണ്ട് Arjun തിരിച്ചു വരട്ടെ, സേഫായി വരട്ടെ എന്ന് മാത്രമേ നമുക്കും പ്രാർത്ഥിക്കാനുള്ളൂ. പക്ഷെ അത് എത്രത്തോളം പോസിബിൾ ആവും എന്നത് നമുക്കിപ്പോഴും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം 11 ദിവസം ആയിരിക്കുന്നു. സോ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. തീർച്ചയായും Arjun എന്നുള്ള ഒരു Arjun എവിടെ എന്നുള്ള അല്ലെങ്കിൽ Arjun ന്റെ ട്രക്ക് എവിടെ എന്നുള്ള ചോദ്യത്തിന് ഇന്ന് വിരാമം ഇടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കുകയാണ് എല്ലാവരും. അതുപോലെ
പറയാം, ഈ Renjithisrael എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് NDRFിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ Arjun ന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ പറ്റിക്കുന്നു എന്നുള്ളത് ഈ ഓൺലൈൻ തട്ടിപ്പിലൊക്കെ നാം പെട്ടുപോകുന്നത് പോലെയാണ്. നമുക്ക് എല്ലാ കാര്യവും അറിയാം, പക്ഷേ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് നമ്മളായിരിക്കും. അതുകൊണ്ട് നമുക്കിതൊക്കെ പാഠമാവട്ടെ.
സത്യത്തിൽ പാഠമാവേണ്ടത് രഞ്ജിത്ത് ഇസ്രായേലോ മറ്റുള്ളവരോ ആരുമല്ല, ഇതുപോലെ ചിന്തിക്കുന്ന, ഇതുപോലെ പ്രവർത്തിക്കുന്ന, ഈ അപ്പ കാണുന്നവരെ അപ്പാ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില മീഡിയാസിനെയാണ്. കാരണം ഞാൻ എല്ലാവരെയൊന്നും മുഴുവനായും പറയുന്നില്ല, പക്ഷേ എല്ലാവരെയും ഉൾപ്പെടുത്തുന്നില്ല. പക്ഷെ ഇതുപോലെ ചിന്തിക്കുന്ന ചില മീഡിയാസിനോട് മറുപടി പറയാതിരിക്കാനാവില്ല. ഈ ഒരു വിഷയം പ്രശ്നം ഉണ്ടായി, അല്ലെങ്കിൽ Arjun ന്റെ ഈ ഒരു വിഷയം വന്ന് ഏകദേശം 3 ദിവസത്തോളമൊന്നും അവിടെ യാതൊരു വിധത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും കണ്ടതാണ് അത് ആരുടെ ഭാഗത്തുള്ള അനാസ്ഥയാണ്, ആരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്, അതിലോട്ടൊന്നും നമ്മൾ കൂടുതൽ കടക്കുന്നുമില്ല. പക്ഷേ യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ, ആരുടെ നിന്നും ഒരു രൂപ പോലും വാങ്ങാതെ, സർക്കാരിന്റെ യാതൊരുവിധ സഹായവും ഇല്ലാതെ ആ രക്ഷാപ്രവർത്തനത്തിന് മുൻകൈ എടുത്ത് തന്റെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് രക്ഷാദൗത്യത്തിന് ഇറങ്ങിയ Arjun ഇസ്രായേലിനെയാണ് സത്യത്തിൽ അദ്ദേഹം ഇതുപോലെ മറ്റുള്ളവർ ചിന്തിക്കുന്നത് പോലെ ഓ അത് അവിടെയല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് ഇരിക്കണമായിരുന്നു. എങ്കിൽ നമുക്ക് കാണാമായിരുന്നു ഇന്നിപ്പോൾ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഏകോപനം എത്രത്തോളം ഉണ്ടാകുമായിരുന്നു എന്നുള്ളത്. അവിടെയുള്ള ചില ലോക്കൽസ് തന്നെ പറഞ്ഞിട്ടുണ്ട് അവരവിടെ രക്ഷാപ്രവർത്തനമായിരുന്നില്ല നടത്തിയിട്ടുണ്ട്, എന്താ റോഡ് വൃത്തിയാക്കലാണ് എന്നുള്ളത്. അങ്ങനെ ഇരിക്കെ Arjun ഉം ലോറി ഉടമയായ മനാഫൊക്കെ ഇറങ്ങി ചെന്നിരുന്നില്ല എന്നുണ്ടെങ്കിൽ രക്ഷാപ്രവർത്തനം എന്തായിരിക്കും എന്നുള്ളത് നമുക്കൊക്കെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെ എല്ലാ തെറ്റും അല്ലെങ്കിൽ എല്ലാ കുറ്റങ്ങളും രഞ്ജിത്തിന്റെ ഭാഗത്ത് നിന്നാണ്. ഞങ്ങൾ അന്ന് അത്രയധികം പറഞ്ഞതാണ്, കരയിൽ പുഴയിലായിരിക്കും, Karnataka സർക്കാരും പറയുന്നത് പുഴയിലാണ്, കരയിൽ ഇല്ല എന്നുള്ളതാണ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ Karnataka സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മാത്രമല്ല, നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലും പല രാഷ്ട്രീയ മേഖലകളിലുള്ള വ്യക്തികളും പല മീഡിയാസും എല്ലാവരും ഇപ്പോൾ കുറ്റം ആരോപിക്കുന്നത് രഞ്ജിത്ത് ഇസ്രായേലാണ് ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. അല്ലെങ്കിൽ ഇന്നിപ്പോൾ Arjun ജീവനോടെ സേഫായി തിരിച്ചു വന്നിട്ടുണ്ടാകും. രഞ്ജിത്താണ് ഇത്രയധികം ലാഗ് അടുപ്പിച്ചത്. കാരണം ഈ കരയിലാണ് ഉള്ളത്, പുഴയിലല്ല ഉള്ളത് എന്ന് പറഞ്ഞത് രഞ്ജിത്താണ് എന്നുള്ള തരത്തിലാണ് പല മീഡിയാസും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഫോൺ രഞ്ജിത്ത് ഒരുപക്ഷെ ചിന്തിച്ചത് ഈ ഫോൺ റിങ് ചെയ്തോ വണ്ടി സ്റ്റാർട്ടായി, ഇതൊക്കെ പുഴയിൽ വെച്ച് ഒരിക്കലും സാധ്യമല്ല. അങ്ങനെ ഇരിക്കെ ഈ ഫോൺ റിങ് ചെയ്തോ അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടായോ ഇത് സ്ഥിരീകരിക്കാതെ Renjithisrael എന്നുള്ള വ്യക്തിയെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? അദ്ദേഹം ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ രക്ഷാപ്രവർത്തനം ഇത്രയധികം ഏകോപിപ്പിക്കപ്പെട്ടത്. ഇപ്പൊ Arjun ന്റെ തന്നെ സഹോദരി ഒരു മീഡിയയോട് പറയുന്നുണ്ടായിരുന്നു, അതായത് രഞ്ജിത്ത് തന്റെ കയ്യിലുള്ള പൈസ എടുത്തിട്ടാണ് ഒരു കുപ്പി വെള്ളം പോലും വാങ്ങിക്കുടിച്ചത്, അല്ലാതെ ആരുടെയും ധനസഹായം സ്വീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ യാതൊരു പ്രതിഫലവും വാങ്ങിച്ചിട്ടോ ഒന്നുമല്ല. മറ്റുള്ളവർക്കൊക്കെ അവർ ഗവൺമെന്റ് സർവൻസ് ആണ്, അവർക്ക് ശമ്പളമുണ്ട് എന്ന് വെക്കാം. പക്ഷേ രഞ്ജിത്തിന് തന്റെ സ്വന്തം ജീവന് പോലും ഒരു ഗ്യാരണ്ടി ഇല്ലാതെയാണ് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി. അങ്ങനെയുള്ള രഞ്ജിത്തിന് സത്യത്തിൽ ഇത് കിട്ടേണ്ടതാണ്. അദ്ദേഹം മറ്റുള്ളവരെ പോലെ ചിന്തിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമുക്കൊക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. പല മീഡിയാസും ഞങ്ങളാണ് ആദ്യം തന്നെ ഈ ഒരു വിഷ്വൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എക്സ്ക്ലൂസീവായി എത്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ലോറി കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ള തംബ്നെയിൽസ് ഒക്കെ ഇട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് ലോറി കണ്ടെത്താതെ ലോറിക്കിടയിലുള്ള ലോറിയുടെ ക്യാബിനിലുള്ള Arjun എയാണ് ഇനി രക്ഷപ്പെടുത്തേണ്ടത്, ഞങ്ങൾ ലോറി കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടുന്ന കാഴ്ചകളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അങ്ങനെ മീഡിയാസ് അവരുടെ TRPക്ക് വേണ്ടിയും അല്ലെങ്കിൽ റേറ്റിങ്ങിന് വേണ്ടിയും എക്സ്ക്ലൂസീവായി അതിവൈകാരികമായിട്ട് തന്നെ പ്രേക്ഷകർ ഈ ഒരു വിഷയം ഏറ്റെടുത്തത് അല്ലെങ്കിൽ ജനങ്ങളത് ഏറ്റെടുത്തത് സത്യത്തിൽ വൈകാരികമായിട്ട് തങ്ങളുടെയൊക്കെ കുടുംബത്തിലൊരു വ്യക്തി എന്നുള്ള രീതിക്കാണ് Arjun എടുത്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു എന്തായി വാർത്ത എന്ന് അറിയാനുള്ള വീണ്ടും വീണ്ടും ഒരു ത്വരയുള്ളത് കൊണ്ട് തന്നെ അവരെ തീർച്ചയായും ഇത് ഈ ഒരു ന്യൂസ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കും. അതിൽ TRP ഏറ്റവും കൂടുതലുള്ള അല്ലെങ്കിൽ ആദ്യം ന്യൂസ് പുറത്തുവിടുന്ന ചാനലുകളാണ് പല വ്യക്തികളും അല്ലെങ്കിൽ പല പ്രേക്ഷകരും കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ എക്സ്ക്ലൂസീവായിട്ടുള്ള പല വാർത്തകളും മുന്നോട്ട് വിട്ട അല്ലെങ്കിൽ പുറത്തുവിട്ട പല ചാനലുകളും ഇപ്പോൾ എല്ലാ കുറ്റങ്ങളും ആരോപിക്കുന്നത് Renjithisrael എന്നുള്ള ഒരു വ്യക്തിക്ക് മേലെയാണ്. സത്യത്തിൽ ഇപ്പൊ ആരെയാണ് നമ്മൾ പേടിക്കേണ്ടത്, അല്ലെങ്കിൽ ഇതിലിപ്പോ ആരാണ് പാഠമാവേണ്ടത്, ആരെയാണ് പാഠമാക്കേണ്ടത്? എന്തായാലും പ്രേക്ഷകർക്ക് തീരുമാനിക്കാം ഇനിയുള്ള കാര്യങ്ങളെല്ലാം. സോ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യണം Arjun തിരിച്ചു വരട്ടെ എന്നുള്ളത്. പക്ഷേ ഈ ഒരു വിഷയത്തിനിടയ്ക്ക് ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുകയല്ല. പക്ഷേ രഞ്ജിത്ത് എന്നുള്ള ഈ ഒരു വ്യക്തിക്ക് മേൽ ഇങ്ങനെ ഒരു ആരോപണം വന്നതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ സംസാരിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്? നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക.